ഏറെ നേരം മഴ നനഞ്ഞു യാത്ര ചെയ്തതും അവളുടെ ശരീരമാകെ തണുപ്പുകൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ആദിയെ ചുറ്റിപ്പിടിച്ചിരിക്കുകയല്ലാതെ അവൾക്ക് മറ്റൊന്നും ചെയ്യാനില്ലായിരുന്നു. ഉം, ഇറങ്ങ്. വീടെത്തിയതും ഇസയോട് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ട് ആദിയും ബൈക്കിൽ നിന്നും ഇറങ്ങി. ആദിയല്ലേ പറഞ്ഞത് മഴ പെയ്യില്ല എന്ന്, എന്നിട്ടിപ്പോ? അവനോട് അടുക്കാനെന്ന പോലെ അവൾ പറഞ്ഞതും ആദി അവളോട് വീണ്ടും കയർത്തു. അതെ, ഞാൻ പറഞ്ഞു. അതിനിപ്പോ എന്താ? കുറച്ച് മഴ നനഞ്ഞു എന്നല്ലാതെ നിനക്ക് വേറെ നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ. ആദിയുടെ ശബ്ദമുയർന്നതും ഇസമ്മയ്ക്ക് വിഷമമായിരുന്നു. അതോടെ അവൾ മറ്റൊന്നും പറയാൻ നിൽക്കാതെ അകത്തേക്ക് പോയി. പിന്നെയും എത്രയോ സമയം കൂടി മഴ നനഞ്ഞു നിന്ന ശേഷമാണ് ആദി മുറിയിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോഴും ആദിയുടെ ഉള്ളിൽ നിയന്ത്രിക്കാൻ കഴിയാത്തവണ്ണം ദേഷ്യവും വിഷമവുമൊക്കെ അലയടിക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്ന് ആദി മുറിയിലേക്ക് കയറുമ്പോൾ ഇസമ്മ സാരി മാറ്റാൻ തുടങ്ങുമായിരുന്നു. ഡോറിന്റെ ലോക്കെടുക്കുന്ന ശബ്ദം കേട്ടതും അവൾ സാരി പഴയപടിയിലാക്കിക്കൊണ്ട് വാതിൽക്കൽ നിന്ന് ആദിയിലേക്ക് നോക്കി. കരഞ്ഞത് കണക്കെ അവളുടെ കണ്ണും മുഖവുമെല്ലാം ചുവന്നിരിക്കുന്നത് കൂടി കണ്ടപ്പോൾ അതും അവന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ തുടങ്ങി. സോറി, ഞാൻ ഓർക്കാതെ. ആദി വെളിയിലേക്ക് ഇറങ്ങിയതും ഇസ ടവലെടുത്ത് തല തുവർത്താൻ തുടങ്ങി. ആദിയുടെ ഉള്ളിലാവട്ടെ അവളോടുള്ള വെറുപ്പും ദേഷ്യമൊക്കെ ആയിരുന്നു ഏറെയും. ഒരിക്കൽ അവൻ അവളെ അത്രമേൽ സ്നേഹിച്ചിരുന്നു, അതിലേറെ വിശ്വസിച്ചിരുന്നു. ഇന്നതിന്റെ പതിന്മടങ്ങാണ് അവളോട് ആദിക്ക് തോന്നുന്ന ദേഷ്യവും വെറുപ്പുമെല്ലാം. അവർ തമ്മിലുണ്ടായിരുന്ന നല്ലതും ചീത്തതുമായ സകല ഓർമ്മകളും അവനെ വല്ലാതെ സമ്മർദ്ദത്തിലെത്തിച്ചിരുന്നു ഇതിനോടകം. ദേഹം വലിഞ്ഞു മുറുകുന്നത് പോലെ തോന്നുമായിരുന്നു അപ്പോഴുള്ള ആദിയുടെ മുഖം കണ്ടാൽ. നിലവിട്ടു പോകുമെന്ന് തോന്നിയതും അവൻ ഒരിക്കൽ കൂടി വാതിൽ തുറന്നകത്തേക്ക് കയറി. കണ്ണാടിക്ക് മുന്നിൽ തല തുവർത്തിക്കൊണ്ട് നിന്ന ഇസമ്മ തിരിഞ്ഞു നോക്കുമ്പോഴെല്ലാം ആദി അവളുടെ അടുത്തെത്തിയിരുന്നു. ഇസമ്മയ്ക്ക് നേരെയുള്ള വരവിൽ അവന്റെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നു തുടങ്ങിയിരുന്നു. അതവൾ കാണാതിരിക്കാൻ എന്നോണം വന്നപാടെ അവൻ ഇസയെ ചുറ്റിപ്പിടിച്ച് അവളുടെ തോളിൽ മുഖം താഴ്ത്തി വെച്ചു. ആദിയുടെ കൈ രണ്ടും അപ്പോഴേക്കും ഇസയെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നു. എന്താടോ, എന്തേ കാണിക്കുന്നേ? ഇസ പലതവണ ആദിയുടെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൈകൾ അവൾ കടർത്തി മാറ്റാൻ കഴിയാത്ത വിധം ചേർത്ത് പിടിക്കുകയാണുണ്ടായത്. ഇസ, എനിക്ക് നിന്നെ വേണം. ഒരിക്കലും എന്നെ വിട്ടിട്ട് പോകരുത്. നീ പോയാൽ ആദി പിന്നെ ഉണ്ടാവില്ല. ആദിയുടെ വാക്കുകളിലെ ഇടർച്ച അവളുടെ ഉള്ളിലൊരു നോവായി തറച്ചിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഞാൻ വൈകാതെ പരലോകത്ത് പോകേണ്ടി വരും. താനെന്റെ മേത്തുനിന്ന് കൈയെടുത്തടോ. ആദി എന്നെ ഒന്ന് ഓർമ്മലാക്കാൻ വേണ്ടി അവൾ അതുവരെ മനസ്സിൽ തങ്ങി നിന്ന വിഷമങ്ങളോടെ ഗുഡ് ബൈ പറഞ്ഞു. ഇസ, എനിക്ക് നിന്നെ എന്റേതായി വേണം. ഈ നിമിഷം എനിക്ക് നിന്നെ വിട്ട് എവിടെയും പോകണ്ട. ഈ ജന്മം മുഴുവൻ നീ എന്റെ അടുത്ത് വേണം. ദേഷ്യപ്പെട്ടതിനൊക്കെ മാപ്പ്. ആദിയുടെ സംസാരത്തിനിടെ അവന്റെ കണ്ണീരത്രയും ഇസയെ പൊള്ളിച്ചു തുടങ്ങിയിരുന്നു.
ഇസ കണ്ണാടിക്കുള്ളിലൂടെ ആദിയെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. അപ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കണമെന്ന് തോന്നിയെങ്കിലും അത് അവൾക്ക് തന്നെ പണിയാകുമെന്ന് തോന്നി അവൾ സ്വയം വിലക്കി. പടച്ചോനെ, ആദിക്കിതെന്താ പറ്റിയേ? എന്നോട് ദേഷ്യം കാണിച്ചതിന് പകരമാണ് ഈ കരച്ചിലും പിഴിച്ചിലും മാപ്പ് പറയലുമൊക്കെയെങ്കിൽ ആളൊരു പാവം തൊട്ടാവാടിയാണല്ലോ. അയ്യേ, ഇതിനെ എന്തു വേണം ഞാൻ കിടന്നു മോങ്ങുന്നത് കണ്ടില്ലേ? മനസ്സിൽ അവൾക്ക് തന്നെ ഒരു ഇഷ്ടവും വിഷവുമൊക്കെ തോന്നിയെങ്കിലും അത് സമ്മതിച്ചു കൊടുക്കാൻ അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ആദി, ഇസ പതിയെ വിളിച്ചുകൊണ്ട് തിരിയാൻ ശ്രമിക്കുമ്പോഴേക്കും ആദിയുടെ കൈകൾ അവരുടെ സാരിയെ വരഞ്ഞു മാറ്റി അവൾക്ക് മീതെ പടർന്നു നീങ്ങിയിരുന്നു. പിന്നെ കൈകൾ പിടിച്ചു മാറ്റാനായി അവളുടെ ശ്രമം. ആദിയോട് ഞാൻ പറഞ്ഞതാണ് ഈ വക കാര്യങ്ങൾ മനസ്സിലിട്ടെന്നെ സ്നേഹിക്കാൻ വരരുതെന്ന്. അവൾ എങ്ങനെയെങ്കിലും ആദിയുടെ കൈ വെച്ച് പിടിച്ചു മാറ്റിയ ശേഷം അവനെ അവളിൽ നിന്നും അടർത്തി മാറ്റി. പക്ഷേ അവൾ തട്ടി മാറ്റിയതിനേക്കാൾ വേഗത്തിലായിരുന്നു ആദി വീണ്ടും അവളോട് പറ്റിച്ചേർന്നത്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കിസ, എനിക്ക് നിന്നെ വേണം, ഇപ്പോൾ ഈ നിമിഷം. കഴിഞ്ഞതൊക്കെ മറക്കണം എനിക്ക്. ആദിയുടെ പെരുമാറ്റത്തിൽ അവൾക്ക് വല്ലാത്ത പേടി തോന്നി. വിടാദി എന്നെ, തന്റെ മനസ്സിൽ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ആദി വിചാരിക്കുന്നത് നടക്കില്ല. പ്ലീസ് എന്നെ വിട്ടേക്ക്. അവൾ നിറഞ്ഞ മിഴികളോടെ പറഞ്ഞതൊന്നും ആദിക്കപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എത്ര എതിർത്താലും അവളെ സ്വന്തമാക്കണമെന്നായിരുന്നു ആദിയുടെ ഉള്ളിൽ. തനുഷ, അവളെ മറക്കാൻ ആദിക്കിപ്പോൾ ഇസയുടെ സാന്നിധ്യം ആവശ്യമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവളുടെ വാക്കുകളെ പോലും വകവയ്ക്കാതെയും അവളുടെ ആദി അവളിലെ ബെഡിലേക്ക് തള്ളിയിട്ടത്. ആദി പ്ലീസ്, താനൊന്ന് പുറത്തു പോ, തനിക്കെന്താ പറ്റിയത്? അവളുടെ വാക്കുകളൊന്നും വകവെക്കാതെ അവൻ ഇസയുടെ കഴുത്തിൽ ബലമായി മുഖം ചേർത്തതും അവളൊന്ന് പിടഞ്ഞു. ഇസക്കൊന്നനങ്ങാൻ പോലും കഴിയാത്ത വിധം ആദി അവളുടെ ഇരു കൈകളും തമ്മിൽ കൂട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒഴുകി നീങ്ങിയ അവൻ്റെ നാവിൻ തുമ്പിൽ അവളുടെ കഴുത്തിലെ താലിയുടെ തടസ്സം തന്നെയായിരുന്നു. ആദി അത് പൊട്ടിച്ചു മാറ്റാൻ ശ്രമിച്ചതോടെ അവളുടെ സകല ക്ഷമയും കെട്ടടങ്ങിയിരുന്നു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആദിയെ ചവിട്ടി തറയിലിട്ടിട്ടായിരുന്നു ഇസമ്മയുടെ വാചകമടി. പ്രതീക്ഷിക്കാത്ത ചവിട്ടായിരുന്നത് കൊണ്ട് തന്നെ ആദിയൊന്ന് നിലതെറ്റി വീണിരുന്നു. ചെന്ന് വീണതാവട്ടെ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ ഒരു വശത്തായിട്ടും. തെറിച്ചു വീണതിൻ്റെ ആയത്തിൽ ടേബിളിൽ തട്ടി അവൻ്റെ ചുണ്ടൊന്ന് മുറിയുകയും ചെയ്തു. ഇസമ്മ ബെഡിൽ ചമ്മറം പടിഞ്ഞിരുന്ന് നോക്കുമ്പോൾ ആദി ചുണ്ടിൽ നിന്നും ചോര തുടച്ചു മാറ്റുന്നതാണ് കണ്ടത്. പടച്ചോനെ, ചോര ഒരിത്തിരി കൂടി പോയി ഇസമ്മേ, ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, അവൾ സ്വയം പറഞ്ഞു. ഇപ്പൊ സമാധാനിപ്പിക്കാൻ അടുത്തേക്ക് ചെന്നാലേ പുലിമടയിൽ കയറിയ ആട്ടിൻകുട്ടിയുടെ അവസ്ഥയാകും എനിക്ക്. അല്ല, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നാലും ഇതൊക്കെ തന്നെ എൻ്റെ ഗതി. ആദി, എന്തെങ്കിലും പറ്റിയോ? ഒരു ഭംഗി വാക്കിന് ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. ആദി ചവിട്ടി കിട്ടിയ നെഞ്ചിൻ്റെ ഭാഗം ഒഴിഞ്ഞുകൊണ്ട് വേദനയിലും അവളെ നോക്കി ചിരിച്ചു. ആ ചിരിയും നോട്ടവും കണ്ടപ്പോൾ തന്നെ ഇസക്ക് വിഷമം സഹിക്കാൻ പറ്റാതെയായിരുന്നു. കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ പൊഴിഞ്ഞു വീഴവേ അവൾ ആദിയെ കൈപ്പിടിച്ചു പറഞ്ഞു, സോറിടോ മാഷേ, അറിയാതെ ചവിട്ടിപ്പോയതാ, അതിങ്ങനെ ആവുമെന്ന് കരുതിയില്ല.
അപ്പോഴേക്കും ആദി അവളുടെ കൈ പിടിച്ചെഴുന്നേറ്റിരുന്നു. ചെറുചിരിയോടെ ആദി വീണ്ടും അടുക്കാൻ ശ്രമിച്ചതും അവൾ കൈകൊണ്ട് തടഞ്ഞു. അല്ല, ഇടിച്ചു കയറിയത് എങ്ങോട്ടാ? ഇസമ്മയുടെ ചുണ്ടിന് നേരെ ആദിയുടെ മുഖം ചെന്നപ്പോഴുള്ള ചോദ്യമായിരുന്നു അത്. വെറും മനുഷ്യത്വം അതാണിപ്പോ കണ്ടത്, അല്ലാതെ സ്നേഹമല്ല കേട്ടോ. ഡോക്ടർ അത് മുതലെടുക്കാൻ നിൽക്കാതെ അങ്ങോട്ട് മാറിക്കേ. Isa, I need your love. Love അതും എന്റെ അടുത്ത് ഇപ്പോൾ തന്നെ കിട്ടും, കാത്തിരുന്നു. കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ആദി അവളെ എടുത്ത് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൻ അവൾക്ക് കുറുകെ കൈയെടുത്ത് വെച്ചു. സ്നേഹം കിട്ടിയില്ലെങ്കിൽ പിടിച്ചു വാങ്ങേണ്ട അവസ്ഥയാ എനിക്കിപ്പോ. ആദി പറഞ്ഞു തീർന്നതും അവന്റെ ചുണ്ടിലെ രക്തത്തിന്റെ ചുവ അവളുടെ നാവിലേക്ക് പടർന്നിറങ്ങുന്നു. എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ പോലും ആദി അവളെ വിട്ടില്ല. അതോടെ ഇസമ്മയുടെ കണ്ണു നിറഞ്ഞൊഴുകി. ആ കണ്ണുനീര് പോലും ആദി അവന്റെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തിരുന്നു. ആദി പ്ലീസ് വേണ്ട, എനിക്ക് നിന്നെ വേണം ഇസ. വരാൻ പോകുന്ന ഓരോ നിമിഷത്തിലും എനിക്ക് നിന്നെ വേണം, എന്റേത് മാത്രമായി. നീ എന്റെ മാത്രമാണടോ, എന്റെ മാത്രം. അവളുടെ കാതോട് ചേർന്ന് പറഞ്ഞുകൊണ്ട് ആദി അവന്റെ മുഖം അവളുടെ ദേഹത്തോട് ചേർത്ത് വെച്ചു. അപ്പോഴെല്ലാം ഇസ പിടിച്ചു മാറ്റാൻ നോക്കുകയും ഉപദ്രവിക്കുകയുമൊക്കെ ചെയ്തുവെങ്കിൽ കൂടിയും ആ വേദനയൊന്നും ഇസയെ സ്വന്തമാക്കുന്നതിന് അവന് തടസ്സമായിരുന്നില്ല. ആദി പ്ലീസ്. കരഞ്ഞു തളർന്നിട്ടും വീണ്ടും അവൾ ആദിയോട് കെഞ്ചിക്കൊണ്ടിരുന്നു. ഇസയുടെ കരയുന്ന മുഖം അവനെ തോൽപ്പിക്കുമെന്നും അവനും തീർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ മേകിൽ നിന്നും മുഖം ഉയർത്തുമ്പോഴെല്ലാം ആദി അവളുടെ നനഞ്ഞ മിഴികളെ അവന്റെ കൈയാൽ മറച്ചു പിടിച്ചിരുന്നു. കാലത്തെ മുറിയിലെ കണ്ണാടിക്കുമേൽ എന്തോ വീണുടയുന്ന ശബ്ദം കേട്ടാണ് ആദി കണ്ണു തുറന്നത്. ആദി മാത്രയിൽ നോക്കുമ്പോൾ അവനൊന്നും വ്യക്തമായി കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ എറിഞ്ഞ സാധനം എന്തായാലും അത് ആദിയുടെ ദേഹത്ത് തന്നെ വന്ന് വീണതുപോലെ അവൻ നല്ല വെടിപ്പായി തന്നെ കണ്ടു. കലി പൂണ്ട് നിലതെറ്റി നിൽക്കുന്ന ഇസമ്മയെ. രാത്രി താൻ പെരുമാറിയതിൻ്റെ ദേഷ്യമാണ് ഇസമ്മ മുറിയിലുള്ള സകലതിനോടും തീർത്തുകൊണ്ടിരിക്കുന്നതെന്ന് ആദിക്ക് തീർച്ചയായിരുന്നു. എന്തിനാ ഇസമ്മേ നീ കാലത്തെ തന്നെ ഓരോരോ സാധനങ്ങൾ എറിഞ്ഞുടക്കുന്നേ? നിന്റെ ദേഹത്ത് വല്ല ബാധയും കൂടിയിട്ടുണ്ടോ? അല്ല, കണ്ടിട്ട് കുട്ടി പിശാചാന്ന് തോന്നുന്നു. ആദി എണീറ്റ് ചെന്ന് ഇസയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ കയറി, കുട്ടിപ്പിശാചല്ല ചുടലയക്ഷി, വിട്ടിട്ട് പോടോ എന്നെ. കുതിറി മാറാൻ ശ്രമിക്കുന്നതിനിടെ അവൾ പറഞ്ഞെങ്കിലും ആദി അത് വകവെച്ചില്ല. അതിരാവിലെ ഈ സൂര്യനുദിക്കാതെ നേരത്ത് ദേഷ്യം കാണിച്ച് നീ ഇന്നലത്തേതുപോലുള്ള എന്റെ നല്ല സ്വഭാവങ്ങളൊന്നും പുറത്തെടുപ്പിക്കല്ലേ, പിന്നെ നിനക്ക് കരയാനേ നേരമുണ്ടാകൂ. ആദിയും വിട്ടുകൊടുക്കാൻ നിൽക്കാതെ അവളോട് കയർത്തു നിന്നു. അപ്പോഴേക്കും ഇസയുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങി. അത് കണ്ടപ്പോഴേക്കും ആദി അവളിലെ പിടിവിട്ടു. ഇരുന്ന സാധനങ്ങളെല്ലാം അതുപോലെ ഇരുന്നെടുത്ത് വെച്ചിട്ട് മോള് പോയി പണി നോക്കിക്കോ, ചെല്ല്. അത് പറഞ്ഞ് ആദി ഫ്രഷാവാൻ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഇസ ബാഗെല്ലാം പാക്ക് ചെയ്ത് കരഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. വീട്ടിലേക്കാണോ ഇക്ക ഡ്രോപ്പ് ചെയ്യണോ? എങ്ങോട്ടാണെങ്കിലും തനിക്കെന്താ, തന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാലോ. ഡോക്ടറാണത്രേ. മറ്റുള്ളവരുടെ മനസ്സും മാനസികാവസ്ഥയൊക്കെ തിരിച്ചറിയാനുള്ള വിവേകം ഉണ്ടാവണോ ആദ്യം. അത് തനിക്കില്ല. ഇതിനൊക്കെ തനിക്ക് കിട്ടുമുട്ടും, നോക്കിക്കോ.
കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല. കിട്ടുന്നതെന്തായാലും ഞാൻ നിനക്ക് കൂടി ഷെയർ ചെയ്യാം. അല്ല മോളെ, നീ തനിച്ച് വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ഞാൻ എവിടെയാന്ന് ചോദിച്ച് എന്ത് പറയും? ഇസയെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കാനുള്ള ചോദ്യമായിരുന്നു അത്. ഞാൻ കൊന്നുവെന്ന് പറയും, മാറി നിൽക്കടോ. ആദിയെ പിടിച്ചു മാറ്റി അവൾ താഴേക്ക് നടന്നു. വലിയൊരു ബാഗും പൊക്കിയെടുത്ത് ഇസമ്മ താഴെ ചെല്ലുന്ന നേരം കൊണ്ട് ആദിയും റെഡിയായി താഴേക്ക് വന്നിരുന്നു. ലഗേജ് എടുക്കാൻ ഇക്ക സഹായിക്കാം. കൈയെടുക്കട പൊട്ടി, തന്റെ ഒരു സഹായം എനിക്കിനി വേണ്ട, താനൊരു. അപ്പോഴേക്കും ആദി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണല്ലേ, അപ്പോ ഗെയിം ഓവർ. ഇക്കാക്കെ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. മോളിവിടെ ബാഗും കെട്ടിപ്പിടിച്ചിരുന്ന് നല്ലോണം റെസ്റ്റ് എടുത്തോട്ടോ. വീടിന്റെ ചാവിയും കയ്യിലിട്ട് കറക്കിക്കൊണ്ടാണ് ആദ്യം അത് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കും ഇസമ്മ ബാഗ് അവിടെ വെച്ചുകൊണ്ട് ഓടിച്ചെന്ന് വാതിലിൽ പിടിച്ചു തൂങ്ങി. ഡോ, വാതിലടക്കരുത്, തന്നോടാ പറഞ്ഞത്. ലോക്കിൽ നിന്ന് കൈയെടുക്കടോ, താക്കോല് താടോ, എന്നെ എന്റെ വഴിക്ക് വിട്ടൂടെ? ഇല്ല ഇസമ്മോ, എനിക്കെന്റെ ദേഷ്യം തീർക്കാൻ നീ ഇവിടെ വേണം. നീയല്ലാതെ ഇക്കാക്ക് പിന്നെ ആരാ ഉള്ളേ കൊഞ്ചിക്കാൻ? വാതിൽ നിന്ന് കൈയെടുക്കടോ പിശാചേ. പിശാചേ നിന്റെ തന്തപ്പടി വെള്ളത്താടി. അയ്യോ മോളെ, കളിച്ചു നിൽക്കാൻ സമയമില്ല ഇക്കാക്ക്, ലേറ്റായി. മോളി ചെന്ന് റെസ്റ്റ് എടുക്ക്, പോയേ. നല്ല ക്ഷീണമുണ്ട് മുഖത്ത്, വൈകിട്ട് വരുമ്പോൾ ഇതൊന്നും കാണാൻ പാടില്ല കേട്ടോ. പറയുന്നതിനോടൊപ്പം ആദ്യം അവളെ പിന്നിലേക്ക് തള്ളിയിട്ട് ഡോറും പൂട്ടി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചിരുന്നു. വാതിലിന് കൈയെടുക്കടാ, ഒന്ന് തുറന്നു താടാ. ഇസമ്മ ഡോറിൽ തൂങ്ങിക്കിടന്ന് വിളിച്ചു കൂകിയെങ്കിലും ആദി അതൊന്നും മൈൻഡ് ചെയ്തതേയില്ല. ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴും ആദിയുടെ ഫോൺ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരുന്നു. അവസാനം അവൻ ഫോൺ എടുത്തപ്പോഴേക്കും ഇസ കരച്ചിൽ തന്നെ. എടോ, എന്നെ ഒന്ന് തുറന്നു വിടടോ, ഞാൻ തന്നോട് എന്താ ചെയ്തേ? താൻ പറഞ്ഞതുപോലെ തന്റെ ഫ്രണ്ടിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും മുന്നിലൊക്കെ നിന്നു തന്നില്ലേ ഞാൻ? പിന്നെയും താനെന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? ഒന്ന് തുറന്നു വിടടോ, ഞാൻ തന്റെ കാല് പിടിക്കാം, ഞാൻ കോളേജിലേക്കെങ്കിലും പൊക്കോട്ടെ. ഇസമ്മ ഇന്ന് കോളേജിൽ പോവണ്ട, ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാൻ നോക്ക്. ഞാൻ വരുമ്പോൾ നല്ല മിടുക്കി കുട്ടിയായിട്ടിരിക്കണം. Love you. ഉള്ളിൽ വിഷമം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ആദിക്കപ്പോ. ഇസയാകട്ടെ ആദിയുടെ മറുപടി കേട്ടയുടൻ അവളുടെ ഫോൺ എറിഞ്ഞുടക്കുകയും ചെയ്തു. വൈഫായിരുന്നു, ആൾക്ക് നല്ല സുഖമില്ല. എന്തായിരുന്നു അച്ഛാ പ്രശ്നം, പറഞ്ഞോളൂ. ആദി ഫോൺ വെച്ച് പേഷ്യൻറ്റിനെ നോക്കാൻ തുടങ്ങി. ഇസയോട് അല്പം മോശമായി പെരുമാറിയത് കൊണ്ടുള്ള വിഷമം കാരണം ഇരുപ്പുറക്കാതെ അവൻ സാധാരണയിലും നേരത്തെ തന്നെ വീട്ടിലേക്ക് പോന്നിരുന്നു. ഇടയ്ക്കെല്ലാം അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പടച്ചോനെ കാത്തോളനെ, ഒരു പൊട്ടിപ്പെണ്ണാണ് പാവം. ഇനി എന്തെങ്കിലും പൊട്ടത്തരം കാണിച്ചിട്ടുണ്ടോയെന്ന് പോലും അറിയില്ല. കൈവിടല്ല റബ്ബേ, എന്റെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. ആദ്യം വീട്ടിലേക്കെത്തി ഡോറ് തുറന്നതും ഹാളെല്ലാം ആകെ അലങ്കോലമായി കിടക്കുന്നു. ഇസയാണെങ്കിൽ അവിടെയെങ്ങും കാണാനുമില്ല. അപ്പോഴേക്കും ആദിയുടെ നെഞ്ചിടിപ്പ് കൂടി തുടങ്ങി. ഇസാ!
തിരക്കി മുറിയിൽ ചെല്ലുമ്പോൾ ഇസമ്മ അവിടെയുണ്ട്. ബെഡിൽ തല ചായ്ച്ചു വെച്ച് നിലത്തിരിക്കുന്നു. കയ്യിലാണെങ്കിൽ അവൻ പൊട്ടിച്ചു മാറ്റിയ താലിയുമുണ്ട്. പിന്നെയും എന്തൊക്കെയോ തല്ലി പൊട്ടിച്ച ലക്ഷണമുണ്ടല്ലോ ഇവിടെ കണ്ടിട്ട്. ഉം, എല്ലാം നശിപ്പിച്ച ക്ഷീണത്തിലിരിക്കുവാണോ പിശാചിന്റെ കുഞ്ഞെ? മുറിയിലൊന്ന് കണ്ണോടിച്ച ശേഷം അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇസ, എഴുന്നേൽക്കടാ. അടുത്ത് ചെന്ന് വിളിച്ചിട്ടും അവൾ കണ്ണു തുറന്ന് നോക്കാതെയായപ്പോൾ ആദ്യം അവളെ ഒന്ന് കുലുക്കി വിളിച്ചു.